അല്ല, ആരെയും കയറി എന്തും പറയാനുള്ള ഹെൽത്തി ക്രിറ്റിസിസം ഓക്കെയാണ്. പക്ഷേ ഇതേപോലെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതും ചീത്ത വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് ഒബ്വിയസ്ലി റെസ്ട്രിക്ട് ചെയ്യണം. കാരണം ഇതൊന്നും ദുബൈ നടക്കത്തില്ലല്ലോ.
ഇപ്പം ഡീഗ്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ എങ്ങനെയൊക്കെ മറ്റുള്ളവർക്കെതിരായിട്ട് ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് നമ്മളിപ്പം കാണുന്നത്. അതിനിടയിലാണ് ബോച്ചെ ഹണി റോസ് വിഷയങ്ങൾ വരുന്നത്. ഹണി റോസിനെതിരെ നിരന്തരമായ ആക്ഷേപങ്ങളുമായിട്ട് ബോച്ചെ അശ്ലീല പരാമർശങ്ങളും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിലെത്തുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കുന്നു. അതി അതിദൂരം ബഹുദൂരം എന്ന അതിവേഗം ബഹുദൂരം എന്ന ലെവലിൽ തന്നെ പോലീസ് ആ കേസ് അന്വേഷിക്കുന്നു. ബോച്ചെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലാക്കുന്നു, ജാമ്യം നിഷേധിക്കുന്നു. ബോച്ചെ ഇപ്പോൾ ജയിലിലാകുന്നു. ഇതൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങൾ. പക്ഷേ ഡീഗ്രേഡിങ് ഇപ്പം മാത്രമാണ്, ആക്ഷേപങ്ങൾ ഉന്നയിച്ചത് ഇപ്പോൾ മാത്രമാണ് അല്ല. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് താരം ബിഗ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെതിരെയാണ് അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരെ നീങ്ങി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെ ചില ചാനലുകൾ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഇൻ്റർവ്യൂകൾ ഇട്ടു. ഇപ്പം ബോച്ചയ്ക്കെതിരായിട്ട് പറയുന്ന പലരും അദ്ദേഹത്തിനെതിരായിട്ട് ഇൻ്റർവ്യൂ ഇട്ട് ഡീഗ്രേഡിങ് നടത്തിയവരാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിപ്പിക്കണം. അത് പലരും ഉണ്ട്. പക്ഷെ അല്പം അവരെല്ലാം പറയുന്നത് ഡീഗ്രേഡിങ് നല്ലതല്ല, അതുപോലെ ബാഡ് കമൻറ്റുകൾ നല്ലതല്ല, സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ എതിരായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഊറ്റം കൊള്ളുന്ന പലരും ഈ ഡോക്ടർ റോബിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നവരാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ. അപ്പം വ്യൂസിൻ്റെ എണ്ണത്തിന് കാരണത്തിൽ അവരുടെ നിലപാടുകൾ മാറിക്കൊണ്ടേയിരിക്കും. അതാണിപ്പം നമ്മൾ പറയുന്നത്. ഇപ്പം ബോച്ചെ ഹണി റോസ് വിഷയത്തിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ത് പറയുന്നു എന്ന് അറിയാനുള്ള താല്പര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകും. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്ന് തോന്നാം. അത് കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് സിനിമയുമായിട്ട് അദ്ദേഹം സിനിമ കാണാൻ അങ്ങനെ തിയേറ്ററിൽ എത്തിയപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുണ്ടാകുമല്ലോ. അത് സർവ്വസാധാരണയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ആ, പിന്നെ എന്താ പറയുക, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പം കമന്റ്സ് ആണെങ്കിലും ഈ പറഞ്ഞ കണക്ക് പല വിവാദങ്ങളും ഇപ്പം നടക്കുന്നുണ്ടല്ലോ. സോ അതിന്റെ ഒരു കൺട്രോൾ എന്തായാലും നമ്മൾ ഗവൺമെന്റ് കൊണ്ടുവരണമെന്നൊരു ആഗ്രഹമുണ്ട്. കാരണം ആർക്കും ഏ- എന്ത് ഫേക്ക് I ഡിയും ക്രിയേറ്റ് ചെയ്തിട്ട് ആരെയും എന്തും പറയാന്നുള്ള ഒരു കാര്യമുണ്ട്. സോ അത് അനുവദിക്കാൻ പാട പാടില്ലാത്തൊരു കാര്യമാണ്. അതിൽ കുറച്ച് റെസ്ട്രിക്ഷൻ കൊണ്ടുവരണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് നമ്മുടെ ഗവൺമെന്റ് തന്നെ തീരുമാനിക്കണം, അല്ലേ? അല്ല, ആരെയും കയറി എന്തും പറയാനുള്ള ഹെൽത്തി ക്രിറ്റിസിസം ഓക്കെയാണ്. പക്ഷേ ഇതേപോലെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നതും ചീത്ത വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് ഒബ്വിയസ്ലി റെസ്ട്രിക്ട് ചെയ്യണം. കാരണം ഇതൊന്നും ദുബൈ നടക്കത്തില്ലല്ലോ. അതേപോലെ നമ്മുടെ നാട്ടിൽ നടക്കണം. ഇപ്പൊ ലൈസൻസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് റോഡിൽ വണ്ടി എടുത്ത് ഇറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ എം വി ഡി പൊക്കുന്നില്ല. അതേപോലെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതിനുള്ള ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നിങ്ങളുടെ കമന്റ് ഇത് ക്യാപ്ഷൻ ഇടുന്നതിലും ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവരണമെന്ന്.
അതെ അതെ.
ശ്രദ്ധിക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട്, പക്ഷെ എന്നിരുന്നാലും കുറച്ചൊക്കെ ഉണ്ട്.
ഇന്നലെ ബോ പക്ഷെ ഇന്നലെ ബോച്ചെ അറസ്റ്റ് ചെയ്ത് അടക്കം നോക്കുവാണെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ രണ്ട് രീതിയിലുള്ള കാ- കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.
ആ, ഓക്കെ.
അതായത് ഇപ്പൊ ചില ആളുകൾക്ക് പറയാൻ പറഞ്ഞാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ മറ്റു ചിലർ പറയുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം എന്നുള്ള രീതിയിലൊരു.
ഇല്ല, നിയമം എല്ലാവർക്കും ഒരേപോലെ ബാധകമാണ്. അത് വലിപ്പം ചെറുപ്പം ഇല്ലാതെ എല്ലാവർക്കും നിയമം ഒരേപോലെ നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സോ അത് എല്ലാവർക്കും അതേപോലെ തന്നെ ഉണ്ടാവണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ഒരു വാണിംഗ് ആണ്. ഇതേപോലെ ഇനി ആര് ചെയ്താലും അവർക്കും ഇതേപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇപ്പൊ ഹണി റോസ് കേസ് കൊടുത്തത് കൊണ്ടാണ് ഇപ്പൊ ബോച്ചെ അടക്കമുള്ളവർക്കെതിരെ കേസ് വന്നിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിനു മുമ്പ് റോബിൻ ഒരു താക്കീത് കൊടുത്തിരുന്നു, ഈ എൻ- എനിക്ക് എനിക്കെതിരെ ഇതേപോലെ ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കേസ് കൊടുക്കുമെന്ന്.
അതെ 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 ഒരുപാട് പേര് എനിക്ക് അതിന്
പക്ഷെ റോബിൻ അത്തരത്തിലൊന്നും കേസിലേക്ക് പോയില്ല.
പോയില്ല. ഇനി പോയാലും അതിനൊരു എക്സ്ട്രീം ഇല്ല, എത്ര പേരെന്ന് പറഞ്ഞില്ല. എന്തായാലും ഇപ്പൊ ഒരു സ്റ്റാർട്ട് വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇതിൽ ഇനിയിപ്പോ കമന്റ് ചെയ്യുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും, ശ്രദ്ധിക്കത്തില്ലേ?
അത് തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും. കാരണം ആര് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പിടിക്കപ്പെടാം. എനിക്ക് ആ ഒരു മനുഷ്യനെ പിടിച്ചോണ്ട് പോകണ കണ്ടപ്പോഴത്തേക്ക് വിഷമം തോന്നി. കാരണം ആവ- അനാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ടല്ലേ ഇതേപോലെ പോയത്. അതുകൊണ്ട് എല്ലാവരും മോണിറ്റർ ചെയ്യുന്നുണ്ട്. ആര് വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും എന്ത് ചെയ്യാം, പിടിക്കപ്പെടാം. അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ അതിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ലിമിറ്റ് വെച്ചിട്ട് എല്ലാവരും റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ വെച്ച് ഗവൺമെന്റ് അതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ.
അതേപോലെ ഇപ്പൊ ഈ ഫേക്ക് I D ഉപയോഗിക്കുന്നവർ പലരുടെയും വിചാരം പിടിക്കപ്പെടത്തില്ല എന്നാണ്.
അല്ല, അതാ പറഞ്ഞ പിടിക്കപ്പെടുക, അതാ പറഞ്ഞ അതിനിപ്പോ നമ്മൾ ആധാർ കാർഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ, അതുവഴി മാത്രം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, എല്ലാം മോണിറ്റർ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ഇതൊക്കെ റെസ്ട്രിക്ട് ചെയ്യാന്നേ ഉള്ളൂ. അതൊക്കെ.
ഇതിനെപ്പറ്റി എനിക്ക് തോന്നുന്നു വ്യക്തമായിട്ട് പറയാൻ പറ്റിയ ആൾ തന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇതുപോലെ ഡീഗ്രേഡിങ് നേരിട്ട ഒരു വ്യക്തി വേറെ ഇല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അടുത്ത കാലത്ത്. നേരത്തെയൊക്കെ ഒത്തിരി ഉണ്ടാകാം, പക്ഷെ അടുത്ത കാലത്ത് കുറച്ച് കൊല്ലങ്ങൾക്കിടയിൽ ഇത്രമേൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഡീഗ്രേഡ് നേടിയിട്ടുള്ള ഒരു വ്യക്തി വേറെ ആരുമില്ല എന്ന് തോന്നുന്നു. ഇതിന് ഈ കാര്യത്തിന് അഭിപ്രായം പറയാൻ ആപ്തായ വ്യക്തി ഡോക്ടർ റോബിൻ്റെ, അതുകൊണ്ടാണ് മാധ്യമങ്ങൾ എടുത്ത് ചോദിക്കുകയും ചെയ്തത്. ഏതായാലും ഡോക്ടർ പറഞ്ഞ ഒരു ചില കാര്യങ്ങളുണ്ട്. ചില യൂട്യൂബ് ചാനലുകളുടെ തംലൈൻ തംലൈൻ സംബന്ധിച്ച് പലർക്കും പല ആക്ഷേപങ്ങളുണ്ട്. പക്ഷേ ഈ തംലൈൻ കണ്ട് നമ്മളകത്ത് കയറി കഴിഞ്ഞാൽ അതിനകത്ത് യാതൊരുവിധ കാര്യമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ നേരെ പോ നേരെ വാ എന്ന് പറഞ്ഞ് തംലൈൻ ഇട്ട് കഴിഞ്ഞാലും ആൾക്കാർക്ക് കയറി കാണാനും താല്പര്യക്കുറവ് ഉണ്ട് എന്നുള്ളതാണ്. എനിക്ക് ഞാൻ പറഞ്ഞു, ഇപ്പം ബോച്ചയുടെ വിഷയം, ഹണി റോസിൻ്റെ വിഷയം, ഡോക്ടർ റോബിൻ്റെ വിഷയം, ഒരേ കാര്യങ്ങൾ തന്നെ പല ചാനലിനകത്ത് ഒരേപോലെ തന്നെ ആയിരിക്കും പറയുന്നത്. ഇപ്പം ഡോക്ടറുടെ ഈ സംഭാഷണവുമായിട്ട് ബന്ധപ്പെട്ട ചാനലുകളെല്ലാം വാർത്തയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഞാൻ നേരത്തെ കണ്ടതല്ലേ, പിന്നെ എന്ത് കാണാനാ എന്ന് ആലോചിക്കും. അത് തന്നെ സർവ്വസാധാരണ. അതിന് തംലൈൻ മാറ്റി നമ്മൾ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിലൂടെ വ്യൂസ് കണ്ടെത്തുക എന്നുള്ള ഒരു തന്ത്രം തന്നെയാണ് ഇവർ പ്രയോഗിക്കുന്നത്. അത് ഒരു പരിധിവരെ യൂട്യൂബ് ചാനലുകൾക്ക് ഗുണമായിരിക്കും. സബ്സ്ക്രൈബിൻ്റെ എണ്ണം കൂടുന്നു, വ്യൂ വ്യൂസിൻ്റെ എണ്ണം കൂടുന്നു, അവരുടെ ഡോളർ കുമിഞ്ഞു കൂടുന്നു. പക്ഷേ ഇത് നേരിടുന്നവരെ സംബന്ധിച്ച് അതൊരു വലിയൊരു പ്രശ്നമാണ്. പിന്നെ കമൻറ്റുകൾ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ വലിയ പാടായിരിക്കും. കാരണം ഫേക്ക് I ഡിയിൽ നിന്നാണ് കൂടുതൽ ഈ തെറി കമൻറ്റുകളൊക്കെ വരാനുള്ള സാധ്യത. നമുക്ക് വരുന്നതും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അത് ഫേക്ക് അടിയിൽ നിന്നാണ്. അതുകൊണ്ട് ഈ കമൻറ്റുകൾ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിത് നോക്കി കാണുന്നൊരു വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം കുറച്ച് നാളിന് ശേഷം അദ്ദേഹത്തിനെതിരെ നിരന്തരമായ ഡീഗ്രേഡിങ് ഉണ്ടായി. അദ്ദേഹത്തിനെതിരെ എന്താ ഭവ്യമല്ലാത്ത അഭവ്യമായ വാക്കുകളുമായിട്ട് പലരും യൂട്യൂബുകളിലെല്ലാം നിറഞ്ഞാടിയൊരു സമയമുണ്ടായിരുന്നു. അപ്പം അന്നൊന്നും എനിക്ക് തോന്നുന്നു മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇത് കണ്ടമാവെന്ന് അറിഞ്ഞിട്ടില്ല. കാരണം ബിഗ് ബോസ് താരമല്ലേ, എന്തിന് സ്റ്റാർഡം, ഞങ്ങൾ സ്റ്റാർഡം കൊടുക്കണം എന്നുള്ള വിചാരം. ബിഗ് ബോസ് എന്ന് പറയുന്ന ജനങ്ങളുടെ മനസ്സിലെ ബിഗ് ബോ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് സ്ഥാനമുണ്ടെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമില്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു മിക്കവാറും ഒരു ചാനലുകളും ഇതിനെപ്പറ്റി അന്തിച്ചർച്ചകൾ. ഇപ്പം ഹണി റോസിന് എതിരായിട്ട് ഒരു വിഷയം വന്നു കഴിഞ്ഞപ്പം മിക്കവാറും ദിവസങ്ങളിലെ അന്തിച്ചർച്ചകൾ ഇങ്ങനെ ഇതിനെപ്പറ്റി ചർച്ച നടത്തിക്കൊണ്ടിരുന്ന മാധ്യമങ്ങൾ ഇതൊന്നും കണ്ടില്ലെന്നടിച്ചു. അപ്പം ചില മാധ്യമങ്ങൾ തന്നെ അദ്ദേഹത്തിനെതിരായിട്ടുള്ള വാർത്തകൾക്കാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നേരെ തിരിഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ഇപ്പം ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ചിലവരുടെ കാര്യം വരുമ്പം ഈ മാധ്യമങ്ങളെ നിറം മാറുന്നത് നമ്മൾ കണ്ടു. ഓന്തിൻ്റെ കൂട്ടം നിറം മാറും, അത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ബോച്ചയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന മാധ്യമങ്ങൾ, പക്ഷേ മാധ്യമങ്ങളുടെ താഴെ വരുന്ന ഇത് കാണുന്നവരുടെ കമൻറ്റുകൾ വേറെയാണ്. അത് ബോച്ചയ്ക്ക് അനുകൂലമായ ട്രെൻഡാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് തന്നെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഒരു സൂപ്പർ സ്റ്റാർ ഇമേജിലേക്ക് ബോച്ചയെ കൊണ്ടുപോകാൻ ഈ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് നമ്മൾ വെറുതെ കാണുന്നില്ല. നിസ്സാരമായിട്ടൊരു സംഭവങ്ങൾ പലരും പറയുന്ന പോലെ ഇതൊരു വാണിങ്ങിൽ ഉയർക്കേണ്ട ഒരു കേസായിരുന്നു. അത് പിന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, ജാമ്യം കൊടുക്കാതെ അകത്തിടുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ ഇതിൻ്റെയൊക്കെ കാര്യമുണ്ടോ എന്ന് തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ വാക്കുകൾ ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹം സിനിമയിൽ പോകാൻ വേണ്ടി ശ്രമിച്ചു, അവിടെയും അദ്ദേഹത്തിനെതിരെ നിരന്തര ആക്ഷേപം ഉന്നയിച്ചു. അദ്ദേഹത്തിൻ്റെ സിനിമാ പ്രവേശനത്തെ എതിർത്തവർ ഒത്തിരി പേരുണ്ട്. അതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും അദ്ദേഹം നിലനിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി തന്നെയാണ്. അദ്ദേഹം വിജയിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അല്ലേ?